ആർക്കും വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ബിസിനസ് ഐഡിയ ആണ് ഇവിടെ പറയുന്നത്. ഈ പ്രോഡക്റ്റിന് നല്ല മാർക്കറ്റുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, വിതരണവും നടക്കും. ചെറിയ പ്രോഡക്റ്റാണ്, ചെറിയ പൈസ മുടക്കിയാൽ മതി. നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുകൊണ്ട് തന്നെ ജീവിക്കാൻ പറ്റും. വലിയ പണമുണ്ടാക്കാൻ പറ്റും എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അത്യാവശ്യം നമുക്ക് ജീവിച്ചു പോകാനുള്ള പണം ഇതുകൊണ്ട് തന്നെ ഉണ്ടാവും. നമ്മളുടെ സ്വന്തം ഒരു ചെറിയ ബിസിനസ് ആകുകയും ചെയ്യും. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെയും അതുതന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ പറയാൻ പോകുന്ന അഗർബത്തിയെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാനൊന്നും പറയേണ്ട കാര്യമില്ല. ഈ അഗർബത്തി നമുക്ക് നമ്മളുടെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റും ചെറിയ തോതിൽ. ഇതിന് റോ അഗർബത്തികൾ വരുന്നുണ്ട്. അത് വാങ്ങി നമുക്ക് സുഗന്ധം മുക്കിയെടുത്ത് പാക്ക് ചെയ്യാം. ഒരു തരത്തിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. അതായിരിക്കും ഏറ്റവും ബെറ്റർ. റോ അഗർബത്തി എന്ന് പറഞ്ഞാൽ ആ അഗർബത്തിയുടെ എല്ലാ ഐറ്റംസും അതിലുണ്ടായിരിക്കും. അതിൽ നമ്മൾ ജസ്റ്റ് ആ പെർഫ്യൂം മാത്രം മുക്കിയെടുത്ത് ഉണക്കിയെടുത്ത് പാക്ക് ചെയ്താൽ മാത്രം മതിയാകും. രണ്ടാമത്, ഇനി നിങ്ങൾക്ക് ഉണ്ടാക്കണമെങ്കിൽ, അതായത് ആ റോ അഗർബത്തി ഉണ്ടാക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്ന് കൂടെ പറയാം. നമുക്ക് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കരിപ്പൊടി വേണം 2 കിലോ, റെസിൻ പൗഡർ വേണം 50 ഗ്രാം, സ്റ്റാർച്ച് സൊല്യൂഷൻ വേണം 10 ഗ്രാം. ഈ 3 ഐറ്റമാണ് നമുക്ക് വേണ്ടത്. മൂന്നും ചേർത്ത് നന്നായിട്ട് പശപ്പരുവമാക്കിയ ശേഷം കൊള്ളികൾ അതിനകത്ത് മുക്കി ഉണക്കിയെടുക്കുക. ഈ കൊള്ളികളും വാങ്ങിക്കാൻ കിട്ടും. മുക്കി ഉണക്കി എടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ കൊള്ളികൾ പരസ്പരം ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതിന് അങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഈ മുക്കി ഇട്ടതിന് ശേഷം അതിൽ ഡസ്റ്റിംഗ് പൗഡർ വിതറി വെക്കണം. അങ്ങനെ ആകുമ്പോൾ ഇത് തമ്മിൽ ഒട്ടത്തില്ല. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ഒരു സുഗന്ധം അതിൽ സ്പ്രേ ചെയ്യാം. ഇനി അതല്ലെങ്കിൽ ആ സുഗന്ധത്തിലേക്ക് ഇത് മുക്കിയെടുത്ത് ഉണക്കാൻ വെച്ചാലും മതിയാകും. പിന്നെ ഈ സുഗന്ധത്തിൽ ഫിക്സോൾ എന്നൊരു രാസവസ്തു കിട്ടും നമുക്ക്. ആ ഫിക്സോളും കൂടെ ചേർത്താണ് നിങ്ങൾ മുക്കുന്നതെങ്കിൽ ഈ മണം വളരെയധികം കാലം നിൽക്കും. കൂടാതെ തന്നെ വളരെ ദൂരേക്ക് പരക്കുകയും ചെയ്യും. അതായത് നമ്മളുടെ വീട്ടിൽ കത്തിച്ചു കഴിഞ്ഞാൽ ഒരു 4 വീട് അപ്പുറവും ഇതിൻ്റെ മണമെത്തും എന്നാണ് പറഞ്ഞത്. ചെറിയ കാര്യമാണ്. ഇതിൻ്റെ പ്രോഡക്റ്റുകളെല്ലാം തന്നെ, ഇതിൻ്റെ റോ മെറ്റീരിയൽസ് എല്ലാം തന്നെ നിങ്ങൾക്ക് ടൗണുകളിലുള്ള സോപ്പ് പൊടി കൂട്ട് ഒക്കെ വിൽക്കുന്ന കടകളിൽ കിട്ടും. ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ ടൗണിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊന്ന് അന്വേഷിച്ചു നോക്കുക, ഈ പ്രോഡക്റ്റുകൾ ലഭിക്കും. തൽക്കാലം നിങ്ങൾക്ക് ചെറിയ ക്വാണ്ടിറ്റി മതിയാവും ഒന്ന് പരീക്ഷിച്ചു നോക്കാൻ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ ക്വാണ്ടിറ്റി വേണമെങ്കിൽ ഇന്ത്യ മാർട്ട് പോലെയുള്ള സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഓരോ ഐറ്റവും വരുത്താൻ പറ്റുന്നതാണ്. നന്ദി, നമസ്കാരം.